ചന്ദ്രോത്ത് ഉടനൊരു കല്യാണം നടക്കുന്നല്ലാതെ ആരുടെ കല്യാണമാണെന്ന് പറഞ്ഞോ?
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താ? ദേവിയുടെയും നന്ദന്റെയും കല്യാണം തന്നെ. അവരുടെ താലികെട്ട് കഴിഞ്ഞെങ്കിലും ആഘോഷമൊന്നും നടന്നില്ലല്ലോ. മീരയ്ക്ക് ദേവികയോട് ഇപ്പം നല്ല ഇഷ്ടാ. അതുകൊണ്ട് മീര കരുതിയിട്ടുണ്ടാവും മീര തന്നെ മുൻകൈ എടുത്ത് ദേവിയുടെ വിവാഹാഘോഷം നടത്താമെന്ന്.
മാധവേട്ടാ, മാധവേട്ടന്റെ ചില സമയത്ത് രീതികൾ വെച്ച് നോക്കുമ്പോ നല്ല ബുദ്ധിമാനാണെന്ന് തോന്നും. ചില സമയത്താണെങ്കിൽ പറയുന്നതൊക്കെ മണ്ടത്തരും.
അതെന്താ നീ അങ്ങനെ പറയുന്നത്?
സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഊഹിക്കാൻ പറ്റും ദേവികയുടെ കല്യാണക്കാരിയല്ല അത്ര സന്തോഷത്തോടെ മീര പറയുന്നതെന്ന്. അവൾ അവളുടെ കല്യാണക്കാര്യം തന്നെയാ പറഞ്ഞത്.
എന്നുവെച്ചാ അവൾ നന്ദനും തമ്മിലുള്ള കല്യാണമാണെന്നോ?
അതെ അച്ഛാ, അങ്ങനെ ഒരു കല്യാണം നടക്കില്ലായിരിക്കും. പക്ഷെ മീര മനസ്സിൽ കാണുന്നത് ആ കല്യാണം തന്നെയാ.
ഹാ, അതവളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും നീക്കം നടന്നാ ഞാൻ പഴയ മാധവനാവും.
ആ കണ്ടോ, ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ദേ മാധവേട്ടൻ കൊല്ലാനും തിന്നാനും ഒന്നും നിൽക്കണ്ട. ബുദ്ധിപൂർവം കാര്യങ്ങൾ നിരീക്ഷിക്കണം.
അതെ അച്ഛാ, സെക്യൂരിറ്റിയാ, ഗേറ്റിനപ്പുറം പ്രവേശനമില്ല, അങ്ങനെയൊക്കെ അച്ഛൻ പറയാറുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ തന്ത്രപരമായിട്ട് നിന്നാ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
മീര പറഞ്ഞതിലൊക്കെ മറ്റൊരർത്ഥം കൂടി ഉണ്ടാവുമെന്ന് ഒരു ചിന്ത മാധവേട്ടന്റെ മനസ്സിൽ വേണം. ദേവിക പറഞ്ഞിട്ടുണ്ട് മീരയും പ്രഭാവതി ഒറ്റക്കെട്ടാണെന്ന്. മീരയുടെ നിയന്ത്രണമൊക്കെ പ്രഭാവതിയുടെ കയ്യിലാ. അതുകൊണ്ട് പ്രഭാവതിയെ ശ്രദ്ധിക്കണം.
നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അച്ഛാ, ഇനിയുള്ള ദിവസങ്ങള് വളരെ പ്രധാനപ്പെട്ടതാ. അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ വ്യക്തമായ ശ്രദ്ധ വേണം.
ഞാൻ നോക്കിക്കോളാം.
സിദ്ധു, മീരയുടെ രീതികളൊക്കെ ശ്രദ്ധിച്ചോ? അവളുടെ സ്വഭാവം പിന്നെ മാറി. ആ കുട്ടിക്ക് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ എനിക്ക് വ്യക്തമായി മനസ്സിലായി. ഇവിടുത്തെ അന്തരീക്ഷവും പിന്നെ തന്റെ ഉപദേശവും കൂടി മീരെ വേറൊരവസ്ഥയിൽ എത്തിച്ചു
സിദ്ധു
അല്ലേ? ശരിയല്ലേ? ഇന്നത്തെ പെരുമാറ്റ രീതിയല്ല നാളെ. അതിനടുത്ത ദിവസം സ്വഭാവം വീണ്ടും മാറും.
എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ഡൽഹിയിലേക്ക് തിരിച്ചയക്കണം. ബലരാമനോട് കാര്യങ്ങൾ പറയണം. ഇതാണ് മീരയുടെ സ്വഭാവം നേരെയാക്കാനുള്ള പോംവഴി.
കൊള്ളാം, നല്ല മറുപടി. ഞാൻ പോസിറ്റീവായിട്ടൊരു ഉപദേശം കിട്ടുമെന്ന് കരുതിയാ സിദ്ധുവിന്റെ അടുത്തേക്ക് വന്നത്. ബലരാമനോട് പറഞ്ഞ് കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ സിദ്ധുവിന് എപ്പോഴേ അത് സാധിച്ചേനെ. ബലരാമനെ കണ്ടല്ലോ, കാര്യങ്ങൾ പറയുകയും ചെയ്തല്ലോ. പിന്നെന്തു പറ്റി? എന്താ ഉത്തരവില്ലാത്തത്? ന്യായം പറയാൻ ആർക്കും പറ്റും, പ്രവൃത്തിയിൽ കൊണ്ടുവരാനാ പ്രയാസം.
ഞാൻ മനസ്സിൽ വിചാരിച്ചതൊക്കെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും.
അതിലെ പിടിച്ച് ഞാൻ തർക്കിക്കുന്നില്ല. ഇപ്പൊ അതൊന്നുമല്ല വിഷയം. മീരെ ഇനി കൂടുതലൊന്ന് ശ്രദ്ധിക്കണം. സിദ്ധു അവളോട് കൂടുതൽ സ്നേഹവും വാത്സല്യവും ഒക്കെ പ്രകടിപ്പിക്കണം. അവളുടെ മനസ്സിലും ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും.
സംശയോ?
അതെ, ഞാനൊഴികെ ഇവിടെ ആരും മീരയോട് അടുപ്പമൊന്നും കാണിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് വരാൻ പോകുന്ന വീട്ടിൽ എന്താണ് എല്ലാവരും അകൽച്ച കാണിക്കുന്നതെന്ന് അവൾക്കും ഒരു സംശയം ഉണ്ടാവും. വീണ്ടും ഡിപ്രഷൻ അടിക്കും.
അത് ശരി. അവൾക്ക് ഡിപ്രഷൻ അടിക്കോ ഇല്ലയെന്ന് നോക്കി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
പറ്റണം. ഇനി കല്യാണ ദിവസങ്ങൾ വരാൻ പോവാ. അവളായിരിക്കണം ശ്രദ്ധാകേന്ദ്രം. അവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കായിരിക്കണം പ്രാധാന്യം. ഞാൻ അത് മാത്രമേ പറയുന്നുള്ളൂ.
ഓ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.